കൊണ്ടോട്ടി താലൂക്ക് സർവേ വിഭാഗത്തിന്റെ രാഷ്ട്രീയ പ്രേരിത നീക്കത്തിനെതിരെ താലൂക്ക് ഓഫീസിനു മുന്നിൽ വാർഡ് മെമ്പറുടെ ഒറ്റയാൾ സമരം.
പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ കൊണ്ടോട്ടി താലൂക്ക് തഹസീൽദാർ ഓഫീസിൻ്റെ മുന്നിൽ ഒരു കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്. പള്ളിക്കൽ പഞ്ചായത്തിലുള്ള വാർഡ് 18-ൽ വയക്കാരത്തപ്പടി തോട് സർവേയുമായി ബന്ധപ്പെട്ട് ആണ് ഈ സമരം നടത്തുന്നത്. പള്ളിക്കൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ അനുവദിച്ച ഒരു ഫണ്ട്, കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ട്, കർഷകരുടെ ജലലഭ്യതയും അതുപോലെ തന്നെ മണ്ണൊലിപ്പും തടയുന്നതിന് വേണ്ടിയിട്ട്, തോടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു ഫണ്ട് വെച്ച് പണി തുടങ്ങിയപ്പോൾ കുറച്ച് ആളുകൾ വന്ന് അത് തടയപ്പെടുകയാണ് ഉണ്ടായത്. അവരുടെ ആരോപണം എന്ന് വെച്ചാൽ തോടിന് വീതി പോരാ എന്നും സർവേ റെക്കോർഡ് പ്രകാരമുള്ള വീതി കുറച്ചിട്ടാണ് എടുക്കുന്നതെന്നും അതുപോലെ തന്നെ കോൺക്രീറ്റ് ജോലികൾ ഈ തോട്ടിൽ ചെയ്താൽ പരിസ്ഥിതി ആഘാതം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ ആരോപണം ഉന്നയിച്ചവരുടെ സ്വന്തം മുറ്റത്ത് പോലും കോൺക്രീറ്റ് പാകിയ നിലമാണ് എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. ആ ആരോപണം ഉന്നയിച്ചത് വെറും ഒരു രാഷ്ട്രീയ പ്രേരിതവും വ്യക്തിഹത്യവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ആരോപണം ഉന്നയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ പള്ളിക്കൽ പഞ്ചായത്ത് ഭരണസമിതി ആ തോടിൻ്റെ സർവേ നടത്താൻ തീരുമാനിക്കുകയും ആ തോടിൻ്റെ പ്രവൃത്തി നടക്കുന്ന ആ സ്ഥലത്ത് ഒരു ഇഞ്ച് പോലും കയ്യേറ്റമില്ല എന്ന് സർവേയർ നോക്കി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഈ സമയത്ത് തന്നെ ഈ ആരോപണം ഉന്നയിച്ചവർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി 2023-ല് ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്ത് ആ തോടിൻ്റെ സർവേ നടപടി 10 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ രാഷ്ട്രീയ പ്രേരിതമായി ഈ പ്രവൃത്തി നടക്കുന്ന ഭാഗത്ത് കയ്യേറ്റമില്ല എന്ന് കണ്ടെത്തിയിട്ടും അത് സ്ഥിരീകരിച്ചു തരാനോ റിപ്പോർട്ട് ചെയ്യാനോ താലൂക്ക് സർവേയറും ഭൂരേഖ തഹസിൽദാരും തയ്യാറാകാതെ 2 വർഷം പല മുടന്തൻ ന്യായങ്ങളും പറഞ്ഞ് നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ആ പദ്ധതി യുടെ ഫണ്ട് ലാപ്സായി പോകാൻ വേണ്ടിയിരിക്കുകയാണ്. ഈ മാർച്ചിൽ കഴിഞ്ഞാൽ ആ ഫണ്ട് ലാപ്സായി പോകും.
ആ പണി നടക്കണമെങ്കിൽ ഇവരുടെ സർവേ നടത്തി സർവേ റിപ്പോർട്ട് കൊടുക്കണം. ഇത് നിരവധി തവണ ഈ സർവേയരെയും ഭൂരേഖ തഹസിൽദാരെയും കണ്ട് സംസാരിച്ചിട്ടും അവരതിന് തയ്യാറാവുന്നില്ല. വെറും ഭരണസ്വാധീനം ഉപയോഗിച്ചും മറ്റുമാണ് ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. ഈ പള്ളിക്കൽ പഞ്ചായത്തിൽ വരുന്ന ഏറ്റവും നല്ലൊരു വികസന പ്രവർത്തനത്തിന് തടയിടുക എന്നാണ് അവരുടെ ഉദ്ദേശം. അപ്പം അതിന് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. എത്രയും പെട്ടെന്ന് ഈ ആഴ്ചക്കുള്ളിൽ തന്നെ ആ സർവേ നടപടി പൂർത്തിയാക്കി അതിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതിക്കും ജില്ലാ പഞ്ചായത്തിനും നൽകി ആ വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
പ്രതിഷേധ സമരത്തെ തുടർന്ന് അടുത്ത ദിവസം തന്നെ മെമ്പറുടെ ആവശ്യത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി നടന്ന ചർച്ചയിൽ തഹസിൽദാർ ഉറപ്പു നൽകി. കൊണ്ടോട്ടി താലൂക്ക് പരിധിയിലെ ഭൂരേഖ സർവേ വിഭാഗത്തിന്റെ രാഷ്ട്രീയ പ്രേരിത നീക്കത്തിനെതിരെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ പറമ്പൻ നീലകണ്ഠൻ കൊണ്ടോട്ടി താലൂക്ക് ഓഫീസിനു മുന്നിൽ ഒറ്റയാൾ സമരം നടത്തി. ഗ്രാമപഞ്ചായത്തിലെ പുത്തൂർ പള്ളിക്കൽ വയക്കാറാത്ത് പടിത്തോട് കയ്യേറ്റം ഉണ്ടെന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അതിർത്തി നിർണ്ണയിക്കാനുള്ള സർവേ നടത്തുന്നതിൽ സർവേ വിഭാഗത്തിന്റെയും തഹസിൽദാറുടെയും നിരുത്തരവാദ നിലപാടിനെതിരെയാണ് വാർഡ് മെമ്പർ താലൂക്ക് ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. തോട് നവീകരണത്തിന് ജില്ലാ പഞ്ചായത്ത് 90 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി വെച്ചിരുന്നെങ്കിലും നിർമ്മാണഘട്ടത്തിൽ രാഷ്ട്രീയ പ്രേരിത കയ്യേറ്റം ആരോപിച്ച് സിപിഎം അനുഭാവികൾ പ്രവൃത്തി തടയുകയായിരുന്നു. തുടർന്ന് പരാതിക്കിടയായ സ്ഥലങ്ങളിൽ സർവേ നടത്തി അതിർത്തി നിർണയിച്ചു നൽകാൻ യുഡിഎഫ് നേതൃത്വം നൽകുന്ന പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സർവേ വിഭാഗത്തിന് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ സിപിഎമ്മിന്റെ രാഷ്ട്രീയ ഇടപെടലിൽ സർവേ വിഭാഗം ഗ്രാമപഞ്ചായത്തിന്റെ ആവശ്യം അവഗണിക്കുകയായിരുന്നുവെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയിലെ യുഡിഎഫ് അംഗങ്ങൾ പറയുന്നത്.
ഈ ഒരു ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ട് അതുപോലെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഒരാൾ ചെയ്യുന്നത്.
കൂളായിട്ട് സംസാരിക്കും.
അല്ല, അതല്ല, അത് മാന്യത പാലിക്കണ്ടേ? നാട്ടുകാർ മുഴുവൻ വന്നിട്ട് ഒരു കൃഷിക്കാരെ, അല്ല, ആയിക്കോട്ടെ, അത് 1 കോടി റുപ്യ.
പിന്നീട് കോടതിയുടെ ഇടപെടലിൽ 10 ദിവസത്തിനകം സർവേ നടത്തി റിപ്പോർട്ട് നൽകാൻ 2023-ൽ കോടതി ഉത്തരവുണ്ടായിട്ടും താലൂക്ക് സർവേ വിഭാഗം സർവേ പൂർത്തിയാക്കാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് വാർഡ് മെമ്പർ താലൂക്ക് ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായി രംഗത്തെത്തിയത്.
വളരെ കാലമായി 2023-ന് മുമ്പ് തന്നെ ഒരു പ്രഖ്യാപിച്ച് എല്ലാ നിലക്കുള്ള അംഗീകാരവും നൽകിയ ഒരു പ്രവൃത്തി ഒരു വിഭാഗം അവിടെ കയ്യേറ്റം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊടികുത്തി പ്രതിഷേധിച്ചുകൊണ്ട് പരാതി കൊടുക്കുകയും അതിൻ്റെ പേരിൽ നിർത്തിവെക്കുകയുമാണ് ഉണ്ടായത്. ആ നിർത്തിവെച്ച പ്രവൃത്തി ആരംഭിക്കുന്നതിന് വേണ്ടി സർവേ നടത്തേണ്ടതുണ്ട് എന്ന് സർവേ നടത്തിയെങ്കിൽ മാത്രമേ ആ പണിയുമായി മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സർവേ നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും കോടതിയിൽ വരെ അത് സംബന്ധമായിട്ടുള്ള പരാതികൾ നൽകുകയും ചെയ്തിട്ട് കോടതിയുടെ ഉത്തരവ് ഒരു 2 വർഷത്തോളമായി മുമ്പ് തന്നെ കോടതി ഉത്തരവ് നൽകിയിട്ടും ഇതുവരെയും ആ സർവേ പൂർത്തീകരിച്ചില്ല. ഒരു ഔദ്യോഗിക കൃത്യനിർവഹണം, അവരുടെ ഔദ്യോഗികമായ അവരുടെ ചുമതലകൾ യഥാസമയം വിനിയോഗിച്ചിരുന്നുവെങ്കിൽ സർവേയർക്ക് ഈ സംഗതി എത്രയോ നേരത്തെ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. ഇത് ഒരു പ്രദേശത്തിൻ്റെ വികസനത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഈ സമയത്ത് അത് മുരടിപ്പിച്ച് നിർത്തിയിട്ടുള്ളത് അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ഞങ്ങൾ ശരിക്കും സംശയിക്കുകയാണ്. കാരണം ഇതിന് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നു പോകുന്നുണ്ട് ദൈനംദിനമായി. ഈ സർവേയർ ഇത്ര കാലമായി 2023 മുതൽ ഈ സംഗതി നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഈ സർവേയർ എവിടെയൊക്കെ എന്തൊക്കെ സർവേ ചെയ്തു എന്നറിയുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഇന്ന് നിലവിലുണ്ട്. ആ ഒരു രീതിയിലേക്ക് ഞങ്ങളത് അന്വേഷണം നടത്താൻ വേണ്ടി തന്നെയാണ് ഞങ്ങളുടെ ഒരുക്കമുള്ളത്. ഈ ഒരു പരിപാടിയിൽ വിജയം കാണാതെ പോകുന്നുവെങ്കിൽ ഇതിന് ഞങ്ങൾ നീലാണ്ടൻ എന്നുള്ള ഒരു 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 പ്രതീകാത്മകമായി ഞങ്ങളുടെ എല്ലാ ജനപ്രതിനിധികളുടെയും ഒരു പ്രതീകമായി എന്നുള്ള നിലക്ക് തന്നെയാണ് ഞങ്ങൾ ഈ സമരത്തിനെ അദ്ദേഹത്തെ ഈ സമരത്തെയും കാണുന്നത്. ഞങ്ങൾ മുഴുക്ക ജനപ്രതിനിധികൾ ഒന്നടങ്കം ഈ കാര്യം ഏറ്റെടുത്തുകൊണ്ട് ഇത് ശരിയാക്കി എടുക്കുന്നത് വരെയും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറാതെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല. ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ശീലവും തഴക്കവുമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ തന്നെയാണ് ഞങ്ങൾ. അദ്ദേഹത്തെ ഒറ്റയാക്കിക്കൊണ്ടല്ല, ഈ ഒരു വിജയം കാണാതിരിക്കുന്നൊരവസരത്തിൽ ഇത് ജില്ലാ പഞ്ചായത്ത് വെച്ച ഫണ്ടാണ്, 1 കോടിയോളം രൂപയുടെ ഫണ്ടാണുള്ളത്. അതിനെ ഒരു വിനിയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാക്കിയ ആളുകൾക്ക് അവരുടെ രാഷ്ട്രീയത്തോടൊപ്പം ചേർന്നുകൊണ്ട് തഹസിൽദാർ ആവട്ടെ സർവേയർ ആവട്ടെ എന്തൊരു ലക്ഷ്യമാണ്, എന്തൊരു ഗൂഢതയാണ് ഇതിൻ്റെ ഉള്ളിൽ എന്ന് വെളിവാകുന്നത് വരെയും ഞങ്ങൾ ഈ ഒരു സമരപ്രഖ്യാപനവുമായി എന്നല്ല, ഒരു സമരം ഏത് നിലക്കാണോ അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുക ആ ഒരു വഴിയിലേക്ക് ഞങ്ങൾ പോകും. ഈ പരിപാടിക്ക് നീലാണ്ടൻ മെമ്പർക്കും അതുപോലെ തന്നെ ഈ ഒരു കുത്തിയിരിപ്പ് സമരത്തിനും എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ടും ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ UDF അംഗങ്ങളായ ജനപ്രതിനിധികളും പാർട്ടി പ്രവർത്തകരും സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തിയിരുന്നു. തുടർന്ന് ഭൂരേഖ തഹസിൽദാറുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഈ വരുന്ന 14-ന് വെള്ളിയാഴ്ച സർവേ നടപടികൾ തുടരാമെന്നും കക്ഷികൾക്ക് നാളെ നോട്ടീസ് നൽകാനും തീരുമാനമായി.
പള്ളിക്കൽ പഞ്ചായത്തിൽ 18-ാം വാർഡിൽ വഴക്കാരത്തുപടി തോടിന്റെ സർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വാർഡിന്റെ മെമ്പർ നീലാണ്ടേട്ടൻ എന്നിവിടെ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തിയിട്ടുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് താലൂക്ക് സർവേയർക്ക് അപേക്ഷ നൽകുകയും ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒരു 50%-ലധികമായി സർവേ പൂർത്തീകരിച്ച ഭാഗത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് തോടിന്റെ സൈഡ് കെട്ടുവാൻ വേണ്ടി പ്രവൃത്തി വന്നപ്പോഴാണ് വാർഡിലെ മറ്റൊരാൾ അതിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ ഒരു പരാതിയുമായി എത്തിയത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ സർവേ നടത്തി നിലവിലുള്ള റവന്യൂ റെക്കോർഡിലുള്ള തോടിന്റെ രണ്ട് അതിരുകളും കെട്ടി നീരൊഴുക്ക് നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി നാട്ടിലെ നമ്പർ നീലാണ്ടേട്ടൻ സർവേയറെടുത്ത് പലതവണ സമീപിച്ചെങ്കിലും അതിന് ആ പ്രവൃത്തി, സർവേ പൂർത്തീകരിക്കുന്ന പ്രവൃത്തി മുന്നോട്ട് പോവാത്തതിന്റെ കാരണത്താലാണ് ഇന്ന് ഈ ദിവസം നീലാണ്ടേട്ടൻ, ഞങ്ങളുടെ 18-ാം വാർഡ് മെമ്പർ നീലാകണ്ഠൻ ഇവിടെ ഒറ്റയാൾ പോരാട്ടം നടത്തിയിട്ടുള്ളത്. ആയതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ താലൂക്ക് സർവേയറുമായി തഹസിൽദാറുമായി സംസാരിച്ച് എത്രയും പെട്ടെന്ന് ആ പ്രവൃത്തി പൂർത്തീകരിക്കുകയും വരുന്ന 14-ാം തീയതിക്കുള്ളിൽ സർവേ, 14-ാം തീയതി സർവേ നടത്തി അവിടുത്തെ റവന്യൂ റെക്കോർഡിലുള്ള രേഖ അനുസൃതം അവിടെ അതിര് നിർണ്ണയപ്പെടുത്തുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഈ സമരം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായിരുന്നാലും അടുത്ത 14-ാം തീയതി അതവിടെ പൂർത്തീകരിക്കുന്നതോടൊപ്പം നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ 90 ലക്ഷത്തിന്റെ പദ്ധതിയും അവിടെ നടപ്പാക്കും. അതിനുവേണ്ടി ഈ പൊരിവെയിലത്ത് ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തിയ നീലാണ്ടന് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ചർച്ചയിൽ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് president C K Abbas, vice president K Vimala, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ വി പി അബ്ദുൽ ഷുക്കൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെമ്പാൻ മുഹമ്മദ് അലി, കെ അബ്ദുൽ ഹമീദ്, സി നാരായണി, കെ മെഹറുന്നീസ മുഹമ്മദ്, ഭൂരേഖ തഹസിൽദാർ വി പി രഘുമണി, സർവേയർ അജയൻ, മറ്റു റവന്യൂ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. NEWS PRABHATHAM, Pallikkal.